Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്ക് തേങ്ങ അരച്ചൊരു papadam curry ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്. ഞാൻ 6 പപ്പടം എടുത്തിട്ടുണ്ട്. മുകളിലെ ഈ പൊടി ഈ ടിഷ്യൂ വെച്ച് ഒന്ന് തുടച്ച് കളയാമേ. ഇതിൻ്റെ പുറത്തെ ഈ പൊടി കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇനി ഇത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. പപ്പടം പൊടിച്ചിട്ടാലും മതി, പക്ഷേ ഇങ്ങനെ കിടക്കുന്ന കാണാനാണ് ഒരു ഭംഗി കറിയിൽ. ആ പപ്പടം എല്ലാം ചെറിയ പീസായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കും. ചെറിയുള്ളി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാമേ. തേങ്ങ ഞാൻ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പപ്പടം നല്ല ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്യണ്ട. ഞാൻ ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനിടയുണ്ട്. ഇത് മതിയെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാമേ. ഇനി ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാമേ. കറിവേപ്പില, സവാള അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇതിൽ കുറച്ച് ഉപ്പ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം പപ്പടത്തിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നോക്കിയിട്ട് ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് 1/4 ടീസ്പൂണിൻ്റെയും പകുതി മഞ്ഞൾ പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടിരിക്കുകയാണ്. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനിടയുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി ആയതുകൊണ്ട് വലിയ അധികം എരിവുള്ള മുളക് പൊടിയല്ല. ഇനി ഈ പൊടിയുടെ പച്ച ഫ്ലേവർ മാറാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. മുളക് പൊടി ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാമേ. ഇതും കൂടെ ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടി ഇതിലിട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മാത്രമേ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാവൂ.
ടൊമാറ്റോ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. കാരണം ടൊമാറ്റോ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ടൊമാറ്റോ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് ഇതിലിട്ട്. ഇനി ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. തേങ്ങ ഇതിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാമേ, ഇതിൻ്റെ പച്ച ഫ്ലേവർ മാറാൻ. കുറച്ച് ഉപ്പൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് തിളപ്പിച്ചാർച്ച ചൂടുവെള്ളമാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഈ പപ്പടം കൂടെ ചേർത്ത് കൊടുക്കാമേ. ഞാനിത് ഒരുപാടിട്ട് തിളപ്പിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാമേ. ആദ്യം തേങ്ങ നന്നായിട്ട് വേവിച്ചാണല്ലോ, ചെറിയ രീതിയിലൊന്ന് തിളച്ചിട്ടുണ്ട്. ഇത് മതിയാ. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനും. ചോറിൻ്റെ കൂടെ വേറെ സൈഡ് ഡിഷായിട്ട് കറികളൊന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. വീട്ടിൽ കറികളൊന്നുമില്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും. ഈ ബൗളിലേക്ക് ഇതൊന്ന് സെർവ് ചെയ്യാമേ. അപ്പം നമ്മുടെ papadam curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.